الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ രോഗങ്ങളും അല്ലാഹു പരിപൂർണ്ണ ശിഫ നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറഞ്ഞു തരുന്ന ഒരു ദിക്ർ, ഒരു ദുആയാണ്. ഈ ദുആ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരു ആവശ്യവും നിർവഹിക്കാൻ പരിപൂർണമായി ഉറപ്പു പറയാൻ പറ്റുന്ന ഒരു ദുആയാണ്. ഈ ദുആ അതേപോലെ ഓതണം. ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ആവശ്യം എന്താണോ ആ ആവശ്യം പൂർത്തീകരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ, നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് മഹാന്മാരൊക്കെ ദുആ ചെയ്ത് ഫലം കണ്ട വലിയ ഒരു ദിക്റാണ്, വലിയൊരു ദുആയാണ്, വലിയൊരു ദുആയാണ്. നമ്മൾ ദുആ അരക്കൽ പോലും ഇല്ലല്ലേ, നമ്മൾ കൈ ഉയർത്തി ദുആ ചെയ്യല് പോലും ഇല്ല. നിസ്കരിക്കുന്നുണ്ടാവും, പക്ഷെ കൈയൊന്ന് പൊക്കിയിട്ട് ഇങ്ങനെ ദുആ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഒരല്പസമയം അവിടെ ഇരുന്ന് ദുആ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എത്ര സമയം വേണമെങ്കിലും നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ നോക്കിയിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടുവരും, ദുനിയാവിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ഒരല്പസമയം അള്ളാഹുവിന്റെ മുന്നിൽ ഇങ്ങനെ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ സലാമത്തിലാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ പറയുന്നതായ ദുആ എന്റെ പ്രിയപ്പെട്ടവരെ, പ്രധാന ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സൂറത്ത് യാസീൻ ഓതണം. സൂറത്ത് യാസീൻ, സൂറത്തുൽ ഫാത്തിഹ ഒക്കെ ഓതിയിട്ട് സൂറത്ത് യാസീൻ നമ്മൾ ഓതുക. ആ സൂറത്ത് യാസീൻ നമ്മൾ ഓതിയതിനു ശേഷം ഒരു രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കണം. ഒന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം സൂറത്തുൽ യാസീൻ ഓതണം. സൂറത്ത് യാസീൻ ഓതിയിട്ട് ഈ ദുആ നിങ്ങൾ ചൊല്ലണം. ഏതാ ദുആ എന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അന്ത യാ മന്നാനു യാ ബദീഉസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം صل على محمد وعلى آله وافعل لي كذا وكذا.
ഇങ്ങനെ വേണം നിങ്ങൾ ദുആ ചെയ്യാൻ. അഫ്അല്ലി അല്ലാഹു, എന്നിട്ട് അവിടെ വെച്ച് നമ്മുടെ നമ്മുടെ ഉദ്ദേശം പറയണം. ഏ നമ്മുടെ ഉദ്ദേശം അവിടെ വെച്ചുകൊണ്ട് പറയണം, അല്ലാഹുവേ എൻ്റെ വീട് പൂർത്തിയാകാനുണ്ട്, എനിക്ക് ഈമാൻ കിട്ടാനുണ്ട്, എനിക്ക് ഹിദായത്ത് തരണേ അല്ലാ, എൻ്റെ മക്കള് ജോലിയിൽ അവർക്ക് നല്ല ജോലി കിട്ടണം, അവർക്ക് നല്ല ശമ്പളം കിട്ടണം, ഏ എനിക്ക് എൻ്റെ രോഗം മാറിക്കിട്ടണം. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നമ്മൾ അവിടെ വെച്ചുകൊണ്ട് പറയണം. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാവുന്നതാണ് എന്ന് മഹാന്മാരെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദുആ ചെയ്യാനെങ്കിലും ഉദ്ഊനി, എന്നോട് എൻ്റെ അടുക്കൽ നിങ്ങൾ ചോദിക്കേ, ദുഊനി അസ്തജിബ് ലക്കും, നിങ്ങൾക്ക് ഞാൻ മറുപടി തരാം, നിങ്ങൾക്ക് ഞാൻ ഇജാബത്ത് തരാം. അല്ലാഹു തആല പറയാണ് ഖുർആനിൽ കൂടി, ഉദ്ഊനി, എന്നോട് നിങ്ങൾ നിങ്ങൾ ചോദിക്കേ, എന്റെ മുന്നിൽ നിങ്ങൾ കൈനീട്ട്, ഞാൻ നിങ്ങൾക്ക് തരാം. ചോദിക്കാതെ എങ്ങനെയാ തരുന്നത്? ചോദിക്കാതെ എങ്ങനെയാ തരുന്നത്? ചോദിക്കാതിരിക്കുമ്പോ നമ്മുടെ ആവശ്യമില്ല, നമുക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നും ഇല്ലെന്നല്ലേ തിരക്കുള്ളൂ. പക്ഷേ ചോദിക്കുമ്പോൾ അറിയാം, ചോദിക്കപ്പെടുന്ന ആളിനറിയാം ഇദ്ദേഹത്തിന് ആവശ്യമുണ്ട്, വളരെ ആവശ്യമുള്ള ആളാണ്, അതുകൊണ്ട് കൊടുത്തേ മതിയാവൂ. അള്ളാഹു കാരുണ്യവാനാണല്ലോ, ഗഫൂറാണ്, റഹീമാണ്, വല്ലാതെ കൃപ ചെയ്യുന്നവനാണ്. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് ചോദിക്കുന്ന വിഷയത്തിൽ ഒരു പിശുക്കും നിങ്ങൾ കാണിക്കല്ലേ, ഒരു പിശുക്കും നിങ്ങൾ കാണിക്കല്ലേ. അള്ളാഹുവോട് ചോദിക്കുന്നതിൽ നിങ്ങൾ പിശുക്ക് കാണിക്കല്ലേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നല്ലതുപോലെ ദുആ ചെയ്തോ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആകൾ നീ സ്വീകരിക്കണേ അല്ലാ, ദുആ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഹബീബായ തങ്ങൾ ദുആ ചെയ്യുമ്പോ കശത്തിന്റെ വെളുപ്പ് പോലും വെളുപാകുന്ന രൂപത്തിൽ കൈയുയർത്തിയിട്ടായിരുന്നു തങ്ങൾ ദുആ ചെയ്യുന്നതെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. അത്രത്തോളം ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുവിന്റെ റസൂൽ കുതിരപ്പുറത്തിരുന്നു കൊണ്ട് ദുആ ചെയ്തിട്ടുണ്ട്, ഒട്ടകപ്പുറത്തിരുന്നു കൊണ്ട് ദുആ ചെയ്തിട്ടുണ്ട്. യാത്ര ചെയ്യുന്ന സമയത്ത് നല്ല നല്ല സ്ഥലങ്ങളെത്തുമ്പോ ആ സ്ഥലങ്ങൾ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹു ഒരിക്കൽ ഇങ്ങനെ ദുആ ചെയ്ത് ചെയ്ത് കൈ തളർന്നിട്ട് താഴേക്ക് പോയിട്ടുണ്ട്. അത്രത്തോളം അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു നമ്മുടെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് പറയുമ്പോ നമുക്ക് ദുആ ചെയ്യാൻ കഴിയില്ലല്ലോ, ആവശ്യങ്ങൾ പറയാൻ കഴിയില്ലല്ലോ. അല്ലാഹുവേ, നമ്മുടെ ഹൃദയത്തിൽ ഈമാനില്ലാത്തത് കൊണ്ട് സംഭവിച്ചു പോകുന്നതാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന വിഷയത്തിൽ, ചോദിക്കുന്ന വിഷയത്തിൽ നമ്മൾ പുറകോട്ട് പോകരുത്. എന്ത് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അള്ളാഹുവിന്റെ റസൂലോട് പറയുന്നുണ്ടല്ലോ, മുട്ടുസൂചിയാണ് നിങ്ങൾക്ക് വേണതെങ്കിൽ, ഒരു മുട്ടുസൂചിയാണ് വേണതെങ്കിൽ അതിനു വേണ്ടിയിട്ട് പോലും അള്ളാഹിനോട് ചോദിക്കാമെന്ന് പുന്നാര ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഈമാൻ നൽകണേ അല്ലാ, ഈമാൻ നൽകണേ അല്ലാ, ഇത് ദുആ ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹു തമ്മ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഖൈർ നൽകുമാറാകട്ടെ. അള്ളാഹു നല്ലതുപോലെ ദുആ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അത് കാരണമായിട്ട് നമ്മുടെ ആവശ്യങ്ങൾ, എന്ത് ആവശ്യങ്ങളാണെങ്കിലും ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ ചൊല്ലേണ്ടത്, ഇൻഷാ അല്ലാഹ് ഇത് ഓതേണ്ടത് സുബഹി നിസ്കാര ശേഷം മൂന്ന് പ്രാവശ്യം ഇത് ദുആ ചെയ്യണം. സുബഹി നിസ്കാര ശേഷം മൂന്ന് പ്രാവശ്യം ദുആ ചെയ്തോ, ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറുകട്ടെ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.